മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് വജ്രജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി എക്സിമോസ് എന്ന പേരിൽ എക്സിബിഷൻ ഓഫ് മൂർ സ്കിൽസ് ജനുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കും.
എക്സിമോസ് എക്സിബിഷൻ ഓഫ് മൂർ സ്കിൽസ്, ഈ പ്രോഗ്രാം ജാനുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ബിഷപ്പ് മൂർ കോളേജിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇത് ബിഷ മാവേലിക്കര പ്രദേശത്തേക്ക് ഒരു വലിയ അവസരമാണ് അഹ്, കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ നൽകുന്നത്. ഈ എക്സിമോസ് പ്രോഗ്രാമിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടതെല്ലാം തന്നെ ഈ ആർ ബി ഐ സ്റ്റാളിൽ നിന്ന് നമുക്ക് അറിയുവാൻ സാധിക്കും. ആർ ബി ഐയുടെ general information, R B I നടത്തുന്ന ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും. അതുപോലെ റൂറൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ള ഒരു വിവരം ഇതിൽ ഈ സ്റ്റാളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ആ, മാവേലിക്കര പൊതുജനങ്ങൾക്കെല്ലാം സോയിൽഡ് നോട്ട്സ് അല്ലെങ്കിൽ കീറിയ നോട്ട്സൊക്കെ മാറിയെടുക്കുവാൻ ആ, ഉള്ള ഒരു അവസരം കൂടി ആർ ബി ഐ സ്റ്റാളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ആർ ബി ഐയുടെ ഡെപ്പോസിറ്റ് സ്കീംസ്, നോട്ടുകളുടെ ആ, ഗുണനിലവാരം മനസ്സിലാക്കുവാനും അതുപോലെ ഫോർജ്ഡ് നോട്ട്സ് കണ്ടെത്തുവാനുമൊക്കെ ഈ ആർ ബി ഐ സ്റ്റാളിൽ നിന്ന് സാധിക്കും. Financial inclusion, basic savings bank deposit, insurance schemes, pension schemes, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ആർ ബി ഐ സ്റ്റാളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ കെൽട്രോണിന്റെ ആഭിമുഖ്യത്തിൽ ഓഗ്മെൻറ്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി എന്ന സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. ഇത് തീർച്ചയായിട്ടും വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന ഒരു വലിയൊരു അവസരമാണ് എ ആർ വി ആറിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ. അതുപോലെ I S R ഒയുടെ ആഭിമുഖ്യത്തിൽ സ്പേസ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ആ, അവതരിപ്പിക്കപ്പെടും. ഇതും വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ആകർഷണമായിട്ടുള്ള ഒരു സ്റ്റോളായിരിക്കും. അതുപോലെ എ ഐ ടൂൾസ്, അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു സ്റ്റോൾ ഉണ്ടായിരിക്കും. മലബാർ Botanical Gardens, Indo Tibetan Border Force, പല വിധത്തിലുള്ള ആ, അവരുടെ ആർമമെൻറ്റ്സ് എക്സിബിറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോൾ ഉണ്ടായിരിക്കും. മാതൃഭൂമി ബുക്ക് സ്റ്റോൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം തന്നെ, ഫുഡ് സ്റ്റോൾസ്, ഗെയിം സോൺ, ഇതെല്ലാം വിദ്യാർത്ഥികൾക്ക് ഒരു സുവർണ അവസരമാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ എക്സിമോസ് എക്സിബിഷൻ ഓഫ് മൂർ സ്കിൽസ്, ഈ പ്രോഗ്രാം എല്ലാ വിദ്യാർത്ഥികളും പ്രയോജനപ്പെടുത്തണം. എല്ലാവരും ഈ സ്റ്റോളുകൾ സന്ദർശിക്കണം, ഈ പ്രോഗ്രാം ആ, വിജയിപ്പിക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ബിഷപ്പ് മൂർ കോളേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കോളേജിന്റെ ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായിട്ട് നം കോളേജ് ഒരു എക്സിബിഷൻ നടത്തുന്നു. I S R O, Keltron, മുതലായ സ്ഥാപനങ്ങളും മറ്റു പല സ്ഥാപനങ്ങളും അവരുടെ സ്റ്റോളുകൾ ഈ കോളേജിൽ ആ, ഈ രണ്ട് ദിവസത്തേക്ക് എക്സിബിറ്റ് ചെയ്യുന്നു. എല്ലാ പൊതുജനങ്ങൾക്കും ഫ്രീ ആയിട്ട് വന്ന് പങ്കെടുക്കാവുന്ന അവസരം ഉണ്ട്. അതുപോലെ തന്നെ ലിറ്റററി ഡയലോഗ്, വെൽനസ് വർക്ക്ഷോപ്പ്, കവിതാ പാരായണം, എക്സിബിഷൻസ്, കൾച്ചറൽ നൈറ്റ്, ഇങ്ങനെ കുട്ടികളുടെ പരിപാടികൾ ഇവിടെ നിങ്ങൾക്ക് വന്ന് ആസ്വദിക്കാവുന്നതാണ്. എല്ലാവരെയും ബിഷപ്പ് മൂർ കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഫുഡ് സ്റ്റോൾസും മറ്റ് ക്രമീകരണങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ വളരെ സ്നേഹത്തോടെ ബിഷപ്പ് മൂർ കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു.